വി എസ് എന്നും മൂന്നാറെന്നും ഒരുമിച്ച് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക 2007-ലെ കയ്യേറ്റം ഒഴിപ്പിക്കലാണ്. എന്നാൽ അതിനും 5 പതിറ്റാണ്ട് പഴക്കമുള്ള ഒരു മൂന്നാർ ബന്ധം വി എസിനുണ്ട്. രാഷ്ട്രീയ കേരളം അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിന്നൊരു കാലം. 1958-ലെ ദേവികുളം ഉപതെരഞ്ഞെടുപ്പ് ഐക്യ കേരളത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പായിരുന്നു അത്. 1957-ൽ ദേവികുളം മണ്ഡലത്തിൽ റോസമ്മ പുന്നൂസ് നേടിയ ജയം തെരഞ്ഞെടുപ്പ് ട്രിബ്യൂണൽ റദ്ദാക്കിയതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. റോസമ്മ പുന്നൂസിനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും സ്ഥാനാർത്ഥിയാക്കി. രണ്ടാം വട്ടവും ബി കെ നായർ എന്ന ശക്തനായ കോൺഗ്രസ് നേതാവ് തന്നെ എതിരാളി. ഉപതെരഞ്ഞെടുപ്പിൽ ജയം ഉറപ്പെന്നായിരുന്നു KPCC president K A ദാമോദരമേനോന്റെ നിഗമനം. കാഞ്ഞിരപ്പള്ളിയിലെ സമ്പന്ന ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചെങ്കിലും കമ്മ്യൂണിസത്തിന്റെ വഴി തെരഞ്ഞെടുത്തതിനാൽ റോസമ്മ പുന്നൂസിനെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കിയ സമയം കൂടിയായിരുന്നു അത്. അവരെ തോൽപ്പിക്കുക മാത്രമല്ല, കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനും സഭാ നേതൃത്വം തിട്ടൂരമിറക്കിയിരുന്ന കാലം. ലോകത്താദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ആ ഉപതെരഞ്ഞെടുപ്പ് ആദ്യ നിർണായകമായിരുന്നു. സംസ്ഥാനത്തെ ആകെ നിയമസഭാംഗങ്ങൾ 127, ഭരിക്കാൻ വേണ്ടത് 64 MLA-മാരുടെ പിന്തുണ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വന്തമായുള്ളത് 5 സ്വതന്ത്രരുൾപ്പെടെ 65 MLA-മാർ. സ്പീക്കറെ ഒഴിച്ചു നിർത്തിയാൽ ഭൂരിപക്ഷം ഉറപ്പാക്കാൻ ആവശ്യമായ 64 അംഗങ്ങൾ മാത്രമാണ് EMSനും കൂട്ടർക്കുമുള്ളത്. അതിലൊരാളാണ് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജയം ഉറപ്പിക്കണമെങ്കിൽ ചിട്ടയായ പ്രവർത്തനം അനിവാര്യമാണ്. വിസ്തൃതിയേറിയ ദേവികുളം മണ്ഡലം ഭൂമിശാസ്ത്രപരമായും ഏറെ പരിമിതികൾ നിറഞ്ഞതാണ്. യാത്രാ സൗകര്യങ്ങൾ കുറവ്, പലയിടത്തേക്കും ദുർഘടമായ പാതകൾ മാത്രം. ഈ പ്രതികൂല ഘടകങ്ങളെയെല്ലാം മറികടക്കുന്ന ഒരാളായിരിക്കണം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ടതെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണക്കുകൂട്ടി. അങ്ങനെ ആലോചനകൾക്കൊടുവിൽ പാർട്ടി നേതൃത്വം ദേവികുളത്തെ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനായി അന്നത്തെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്ന VS അച്യുതാനന്ദനെ നിശ്ചയിച്ചു. അങ്ങനെ 35-ാം വയസ്സിൽ റോസമ്മ പുന്നൂസിന്റെ ഇലക്ഷൻ സെക്രട്ടറിയായി VS മൂന്നാറിലേക്ക് വണ്ടി കയറി. ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചാവരുത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തേണ്ടതെന്ന് മുഖ്യമന്ത്രിയായിരുന്ന EMS തീരുമാനിച്ചു. അതിനാൽ മന്ത്രിസഭയിലെ ഒരൊറ്റ മന്ത്രിയെ പോലും പ്രചാരണത്തിന് അയക്കില്ലെന്ന നിർബന്ധത്തിലായിരുന്നു അദ്ദേഹം. മറുവശത്ത് കോൺഗ്രസിനായി സാക്ഷാൽ ഇന്ദിരാഗാന്ധി തന്നെ നേരിട്ടിറങ്ങി. ഒപ്പം തമിഴ് ജനതയ്ക്കിടയിൽ ആവേശമായി മാറിയിരുന്ന കെ കാമരാജു. കോൺഗ്രസ് പ്രചാരണം കൊഴുപ്പിച്ചു. സാമുദായിക ശക്തികളുടെ സർക്കാർ വിരുദ്ധ പ്രചാരണവും മുറ പോലെ നടന്നു. VSന് പുതിയൊരു ഭൂമികയായിരുന്നു ദേവികുളം. കാടും മലകളും തോട്ടങ്ങളുമൊക്കെയായി തികച്ചും അപരിചിതമായൊരു ദേശം. ജനസംഖ്യയിൽ പകുതിയും തമിഴ് സംസാരിക്കുന്നവർ. എന്നാൽ ഈ പരിമിതികളെയെല്ലാം അദ്ദേഹം മറികടന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കന്ന് മൂന്നാറിൽ സ്വന്തമായി ഓഫീസില്ല. വാടക കെട്ടിടത്തിലാണ് പ്രവർത്തനം. നിലത്ത് ചാക്ക് വിരിച്ചാണ് ഉറങ്ങേണ്ടത്. പുലർച്ചെ എഴുന്നേറ്റ് വിദൂരങ്ങളിലുള്ള തോട്ടങ്ങളിലെ ലയങ്ങൾ ലക്ഷ്യമാക്കി VS നടക്കും. അത് ചിലപ്പോൾ കിലോമീറ്ററുകൾ നീളും. പാലാ സ്റ്റേഷനിലെ സർ CPയുടെ ഗുണ്ടാ പോലീസ് ഉള്ളങ്കാലിൽ തറച്ചു കയറ്റിയ ബയണറ്റിന്റെ മുറിപ്പാടുകളുമായി VS തേയിലമലക്കാടുകൾ കയറിയിറങ്ങി.
തൊഴിലാളി ലയങ്ങളിൽ ദീർഘനേരം പ്രസംഗിച്ചു. നിരന്തര പ്രോത്സാഹനങ്ങളിലൂടെ പാർട്ടി കേഡർമാരെ ഊർജ്ജസ്വലരാക്കി. തോട്ടമുടമകളുടെ ചൂഷണങ്ങളെക്കുറിച്ച് തൊഴിലാളികളെ ബോധവാന്മാരാക്കി. പിൽക്കാലത്ത് ലോകമറിയുന്ന സംഗീത സംവിധായകനായി മാറിയ ഇളയരാജ ഉപജീവനത്തിനായി അന്ന് മൂന്നാറിലുണ്ടായിരുന്നു. ഇളയരാജയുടെയും സഹോദരന്മാരുടെയും പാട്ട് കച്ചേരികളെ തെരഞ്ഞെടുപ്പ് വേദികളിൽ വി എസ് നന്നായി ഉപയോഗപ്പെടുത്തി. തമിഴ് സിനിമയിലെ അക്കാലത്തെ സൂപ്പർ സ്റ്റാറും പിന്നീട് തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിരുന്ന MGR അന്നൊരു സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലുണ്ടായിരുന്നു. MGR Congress വിട്ട് DMKയിൽ ചേർന്ന സമയമായിരുന്നു അത്. കോൺഗ്രസിനെതിരെ പ്രസംഗിക്കാൻ MGRനെയും VS മൂന്നാറിലെത്തിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി ഏറെ പരിമിതികളുണ്ടായിരുന്നു. ഇക്കാര്യം മേൽക്കമ്മിറ്റികളെ അറിയിച്ചു. സർക്കാരിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്നും അനുഭാവികൾ ദേവികുളത്തേക്ക് മണി ഓർഡറുകൾ അയക്കാൻ ആരംഭിച്ചു. 2ഉം 3ഉം 5ഉം രൂപയുമൊക്കെ മണി ഓർഡറുകൾ പോസ്റ്റ് ഓഫീസിൽ കുമിഞ്ഞുകൂടി. മണി ഓർഡർ കൈപ്പറ്റാൻ മാത്രമായി ഒരാളെ പാർട്ടിക്ക് ചുമതലപ്പെടുത്തേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ ആവശ്യത്തിന് പണം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇനി മൂന്നാറിലേക്ക് മണി ഓർഡർ അയക്കരുതെന്ന് VS അറിയിപ്പ് നൽകി. തെരഞ്ഞെടുപ്പ് ഫണ്ട് വിനിയോഗത്തിൽ വലിയ കർക്കശക്കാരനായിരുന്നു അദ്ദേഹം. ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കാൻ അനുവദിച്ചില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഫണ്ടായി ലഭിച്ച പണത്തിൽ നിന്ന് മിച്ചം വെച്ച മൂന്നാറിൽ പാർട്ടിക്ക് സ്വന്തമായി ഓഫീസ് വാങ്ങാനുള്ള തുക VS കണ്ടെത്തിയിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും പ്രചാരണത്തിന്റെ ചൂട് കൂടി വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിവിധ ദേശങ്ങളിൽ നിന്ന് ആളുകൾ മൂന്നാറിലേക്ക് ഒഴുകിയെത്തി. ചിട്ടയായ മാർഗനിർദ്ദേശങ്ങളുമായി VS അവരെയെല്ലാം മുന്നിൽ നിന്ന് നയിച്ചു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ റോസമ്മ പുന്നൂസ് 7089 വോട്ടുകൾക്ക് കോൺഗ്രസിന്റെ BK നായരെ പരാജയപ്പെടുത്തി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അന്നത്തെ സംസ്ഥാന സർക്കാരിനും ആത്മവിശ്വാസം പകരുന്ന വിജയം. ആലപ്പുഴയിലും കുട്ടനാട്ടിലും കർഷക തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും പട്ടിണി മാറ്റാൻ ചെങ്കൊടി പിടിച്ച VS ഹൈറേഞ്ചിലെ തോട്ടം തൊഴിലാളികളുടെയും കണ്ണും കരളുമായി മൂന്നാറിൽ നിന്ന് മലയിറങ്ങി.